മധ്യവേനൽ അവധിക്ക് ശേഷം സംസ്ഥാനത്തെ സ്കൂളുകൾ നാളെ തുറക്കും. ആലപ്പുഴ കലവൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളാണ് സംസ്ഥാനതല പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടനം. സാമൂഹിക പ്രസക്തിയുള്ള വിഷയങ്ങളായിരിക്കും സ്കൂൾ സ്കൂൾ തുറന്ന് ആദ്യ രണ്ടാഴ്ചകളിൽ പാഠ്യവിഷയം.
മൂല്യാധിഷ്ഠിത പഠനവും ഹൈസ്കൂളിൽ പുതിയ ക്ലാസ് സമയവുമടക്കം സമഗ്രമാറ്റത്തോടെയാണ് ഇത്തവണ പുതിയ അധ്യയന വർഷത്തിന് തുടക്കമാകുന്നത്. നാൽപ്പത്തിനാല് ലക്ഷത്തോളം വിദ്യാർത്ഥികൾ നാളെ വിദ്യാലയങ്ങളിലെത്തും. ഒന്നാം ക്ലാസ്സിലേക്ക് രണ്ടര ലക്ഷത്തിലധികം വിദ്യാർത്ഥികളെയാണ് പ്രതീക്ഷിക്കുന്നത്. സ്കൂൾ തുറന്ന് ആദ്യ രണ്ടാഴ്ച പാഠപുസ്തക പഠനത്തിന് പകരം പരിസര ശുചീകരണം, ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങൾ, കായികം, കൃഷി, നല്ല പെരുമാറ്റം, റോഡ് നിയമങ്ങൾ, പോക്സോ നിയമം തുടങ്ങി സാമൂഹിക പ്രസക്തിയുള്ള വിഷയങ്ങളായിരിക്കും പഠിപ്പിക്കുക. സൂംബ ഡാൻസും ഈ അധ്യയന വർഷത്തിന്റെ ഭാഗമാകും. അതേസമയം ഇന്ത്യയിൽ ആദ്യമായി പത്താം ക്ലാസ്സിൽ റോബോട്ടിക്സ് പഠന വിഷയമാകുമെന്നതും ശ്രദ്ധേയമാണ്. മഴ മാറി നിൽക്കുന്നതിനാൽ നല്ല രീതിയിൽ പ്രവേശനോത്സവം നടത്താൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. സംസ്ഥാന സ്കൂൾ പ്രവേശനോത്സവം Alappuzha Kalavoor government higher secondary സ്കൂളിലാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്യും. കാതലായ നിരവധി മാറ്റങ്ങളോടെ പുതിയ അധ്യയന വർഷം തുടങ്ങുന്നതിന്റെ പ്രതീക്ഷയിലാണ് വിദ്യാഭ്യാസ വകുപ്പ്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.